ആഘോഷമായ ദിവ്യകാരുണ്യ പ്രദക്ഷിണം എന്നിവ ഉൾക്കൊള്ളുന്ന മഹാ ആത്മീയ സംഗമത്തിലേക്ക് നിങ്ങളെ ഏവരെയും ഹാർദമായി ക്ഷണിക്കുന്നു.
വരിക, ആരാധിക്കുക, അനുഗ്രഹം നേടുക.
നമ്മുടെ ഇരിഞ്ഞാലക്കുട രൂപതയില് മെയ് പത്തൊമ്പതാം തീയതി നടത്തുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ തുടക്കമെന്നോണം അതിൻ്റെ കാഹളമായി, അതിൻ്റെ സന്ദേശമായി ഇന്ന് രാവിലെ കൂനമ്മാവിൽ നിന്ന് ആരംഭിച്ച വാഹന സന്ദേശ യാത്ര നമ്മുടെ ഇടവക ദേവാലയ അങ്കണത്തിൽ എത്തി നിൽക്കുന്ന മുഹൂർത്തമാണിത്. ഏറ്റവും അനുഗ്രഹീതമായ മനോഹരമായിട്ടുള്ള ഈ മുഹൂർത്തത്തിലേക്ക് ഈ ജാഥ നയിച്ചു, സന്ദേശ വിളംബര ജാഥ നയിച്ചു ഇവിടെ എത്തി ഇരിങ്ങാലക്കുട രൂപതയുടെ വലിയ ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ, നമ്മുടെ ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ ജനറൽ കൺവീനറായിരിക്കുന്ന അച്ഛനും അതോടൊപ്പം തന്നെ നമ്മുടെ സന്ദേശ കോർഡിനേറ്ററായിരിക്കുന്ന ബഹുമാനപ്പെട്ട ജോൺ അച്ഛനും കൂട്ടത്തിൽ എല്ലാ സിസ്റ്റേഴ്സിനും അതിലൂടെ മായ നേതൃത്വ നിരയുടെ സാന്നിധ്യത്തിനും ഞാൻ പ്രത്യേകം കൃത്യമായ സ്വാഗതം നന്ദിയും അറിയിക്കുന്നു. രണ്ട് വാക്ക് പറയുന്നുണ്ടോ? വലിയാത്ത മതിയോ?
മിശിഹായിൽ പ്രിയ ബഹുമാനപ്പെട്ട ജനറൽ, പ്രിയ ബഹുമാനപ്പെട്ട കത്തീഡ്രൽ പള്ളി വികാരി മോൺസിഞ്ഞോർ ലാസർ കുറ്റിക്കാടനച്ച, നമ്മുടെ കാറ്റീസം ബിജോയ് പഴയട്ടച്ച, ബഹുമാനപ്പെട്ട കൊച്ചച്ഛൻ, കൊച്ചച്ഛന്മാരെ, നമ്മുടെ സിസ്റ്റേഴ്സ്, പ്രിയ ഇടവകാംഗങ്ങളെ, നമ്മുടെ ഈ ദിവ്യകാരുണ്യ കോൺഗ്രസിൻ്റെ കൺവീനർ, ജോയിൻറ്റ് കൺവീനർ ലിൻസൺ, മറ്റ് കൈക്കാരന്മാരെ, ഇന്നത്തെ ദിവസം വലിയ അനുഗ്രഹത്തിൻ്റെ ഒരു ദിവസമായിട്ടാണ് നമുക്ക് അനുഭവപ്പെട്ടത്. കൂനമ്മാവ് സെൻറ്റ് ഫിലോമിനാസ് പള്ളിയിൽ നിന്ന് നമ്മൾ ആരംഭിച്ച ദിവ്യകാരുണ്യ സന്ദേശയാത്ര അത് വരാപ്പുഴ രൂപതയിലെ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ താമസിച്ച കൂനമ്മാവ് ആശ്രമത്തോട് ചേർന്നുള്ള സെൻറ്റ് ഫിലോമിനാസ് പള്ളിയുടെ അൾത്താരയിൽ ഈ പതാകകൾ വിശുദ്ധ ചാവറ പിതാവിൻ്റെ കബറിടത്തിൽ വെച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടിയാണ് നമ്മൾ ഇറങ്ങിയത്. കാരണം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലാണ് നാൽപ്പത് മണി ആരാധന ആദ്യമായി കേരളത്തിന് ചാവറ പിതാവ് പരിചയപ്പെടുത്തുന്നത് ഈ സെൻറ്റ് ഫിലോമിനാസ് പള്ളിയിൽ വെച്ചാണ്. തീർച്ചയായും ഞങ്ങൾ കടന്നു പോന്ന ഇടവകൾ ഇരുപതോളം ഇടവകളിൽ ഗംഭീര സ്വീകരണം തന്നെയായിരുന്നു. നമ്മുടെ ഈ സന്ദേശയാത്ര ചെന്ന മിക്കവാറും ഇടവകളിൽ നന്നായി തന്നെ ഈ ദിവ്യകാരുണ്യ കോൺഗ്രസിന് ഒരുങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. എല്ലാവരും ഞങ്ങളെ കാത്തു നിൽക്കുകയായിരുന്നു. കത്തീഡ്രൽ പള്ളിയിൽ നടക്കാനിരിക്കുന്ന മെയ് പത്തൊൻപതാം തീയതിയിലെ ഈ ദിവ്യകാരുണ്യ കോൺഗ്രസ് ഈ ഇരിങ്ങാലക്കുട രൂപതയുടെ ചരിത്രത്തിലെ ഒരു നമുക്ക് അത് തീർച്ചയായിട്ടും അനുഭവിക്കാൻ കഴിയും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അത് ഒരു വലിയ സംഭവമായി, അതല്ലെങ്കിൽ അതൊരു ഈ രൂപതയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ആത്മീയ ഉത്സവമായി മാറും എന്ന് തന്നെയാണ് ആളുകളുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലായത്. നമുക്ക് ഇവിടെയും ആ അനുഭവമുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. ബഹുമാനപ്പെട്ട നമ്മുടെ കത്തീഡ്രൽ വികാരി അതിനുവേണ്ടി നന്നായി അധ്വാനിക്കുന്നുണ്ട്. ഇവിടെയുള്ള മൂവായിരത്തി അഞ്ഞൂറ് വീ മൂവായിരത്തി അഞ്ഞൂറോളം വീട്ടുകാരെല്ലാവരും ഒറ്റക്കെട്ടായി അതിനുവേണ്ടി പരിശ്രമിക്കുന്നു. ഇപ്പോൾ നമുക്ക് ഒരു നിമിഷം ഈ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ, സക്രാരിക്ക് മുമ്പിൽ നമ്മളിവിടെ പ്രാർത്ഥനകൾ നടത്തുന്നുണ്ട് എങ്കിലും ഈ സന്ദേശയാത്രയുടെ ഭാഗമായി മുട്ടുകുത്തി ഈ ദിവ്യകാരുണ്യ കോൺഗ്രസിൻ്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അതിനുശേഷം ഈ പതാക വരുന്ന ഞായറാഴ്ച നമ്മൾ നമ്മുടെ കൊടിമരത്തിൽ ഉയർത്താൻ പോകുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ പതാക വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് മാലിയങ്കലച്ചൻ നമ്മുടെ ഇടവക വികാരിക്ക് കൈമാറും. നമുക്ക് ഇപ്പോൾ പ്രാർത്ഥിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ സ്തുതി ആരാധന. ദൈവമേ നിൻ പാദേ സർവമർപ്പിച്ചേകാം എന്നേരവും സ്തുതി ആരാധന. കൺകുളിർക്കെ കാണാൻ മനം തുറന്നേക എന്നേരവും സ്തുതി ആരാധന. എല്ലാം എല്ലാം അറിയും എന്റെ തമ്പുരാനേ, എന്നേരവും സ്തുതി ആരാധന.
ഞങ്ങളോടുള്ള ദൈവസ്നേഹത്തെ പ്രതി ഒപ്പം വസിക്കുവാനായി പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയിലുള്ള വിശ്വാസം ഞങ്ങൾ ഏറ്റുപറയുന്നു. അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു. പരിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയിലും സഭാ കൂട്ടായ്മയിലും വളരുവാനായി ഞങ്ങളുടെ രൂപതയിൽ നടത്തപ്പെടുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസിനെ അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അപ്പം ഒന്നേയുള്ളൂ. ഒരേ അപ്പത്തിൽ നാം ഭാഗഭാക്കുകളായതുകൊണ്ട് പലരായിരിക്കുന്ന നാം ഒരു ശരീരമാണ് എന്ന വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ വാക്കുകൾ ഞങ്ങളും വിശ്വസിക്കുന്നു. പരിശുദ്ധ കുർബാനയാകുന്ന അപ്പത്തിൽ നിന്നും പങ്കുപറ്റുന്ന ഞങ്ങൾ സഭയാകുന്ന അങ്ങയുടെ ഭൗതിക ശരീരത്തോട് ചേർന്ന് നിന്ന് വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ രൂപതയിൽ മെയ് പത്തൊൻപതിന് പെന്തക്കുസ്താ തിരുനാളിൽ നടത്തപ്പെടുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസിലൂടെ കൂട്ടായ്മയിൽ ശക്തിപ്പെട്ട് ഒന്നായി ഒരു ഹൃദയമായി ദിവ്യകാരുണ്യത്തിലേക്ക് നടന്നെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ വിജയത്തിനായി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും സഹായിക്കുകയും സഹകരിക്കുകയും അതിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ധാരാളം ആത്മീയ നന്മകൾ പ്രദാനം ചെയ്യണമേ. ഒരു ദിവ്യകാരുണ്യ സ്നേഹ സംസ്കാരം ഞങ്ങളുടെ രൂപതയിലും ഈ ഇടവകയിലും കുടുംബങ്ങളിലും സമൂഹത്തിലും രൂപപ്പെടുവാൻ അങ്ങ് തന്നെ ഇടവരുത്തണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന്.
നമ്മുടെ ഈ ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ പതാക ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ, കൈക്കാരന്മാര്, കൊച്ചച്ഛന്മാര്, കുടുംബസമ്മേളന ഭാരവാഹികള്, കാറ്റീസം സ്റ്റാഫ് അംഗങ്ങൾ എല്ലാവരും ചേർന്ന് ഏറ്റുവാങ്ങും.
നമ്മുടെ ആളുകളെല്ലാവരും കിട്ടുന്നതിന് വേണ്ടി ഇങ്ങോട്ട് ഞങ്ങളിങ്ങോട്ട് തിരിഞ്ഞു ക്യാമറ അങ്ങോട്ട്. അപ്പൊ എല്ലാവരും ഇങ്ങോട്ട് അടുത്ത് വന്നു കേട്ടാ. ഫോട്ടോ പുറത്ത് നിർത്താം.
പതാക പാറി പറക്കണം. ഇന്നത്തെ.
പിന്നെ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ലാസറച്ചൻ, നമ്മുടെ ദിവ്യകാരുണ്യ കോൺഗ്രസ് കോൺഗ്രസിന്റെ ചെയർമാനായിരിക്കുന്ന ബഹുമാനപ്പെട്ട ബെജോയ് കുര്യാച്ചൻ, നമ്മുടെ ഈ സന്ദേശ യാത്രയുടെ കൺവീനറായിരിക്കുന്ന ബഹുമാനപ്പെട്ട ജോൺ പാലക്കാട്ടച്ചൻ, പ്രിയപ്പച്ച, പ്രിയപ്പെട്ട ബിബിനച്ച, ജോസഫ് അച്ച, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട ബ്രദർ, പ്രിയപ്പെട്ട കൈക്കാരന്മാരെ, പ്രിയപ്പെട്ട കത്തീഡ്രൽ ഇടവകാംഗങ്ങളെ, ഇരിങ്ങാലക്കുട രൂപതയുടെ ഭദ്രാസന ദേവാലയമായ സെന്റ് തോമസ് കത്തീഡ്രൽ ദേവാലയം ചരിത്രത്തിന്റെ ഏടുകളിലേക്ക് ഇതാ വീണ്ടും സ്ഥാനം പിടിക്കുവാനായിട്ട് പോവുകയാണ്. നമ്മുടെ ഇരിങ്ങാലക്കുട സ്ഥാപിതമായിട്ട് നാൽപ്പത്തിയാറ് വർഷങ്ങൾ പൂർത്തിയാകുന്ന ഈ സന്ദർഭത്തിൽ, ഗോൾഡൻ ജൂബിലി അടുത്തിരിക്കുന്ന സന്ദർഭത്തിലാണ് ദിവ്യകാരുണ്യ കോൺഗ്രസ് ഈ കത്തീഡ്രൽ ദേവാലയത്തിൽ നടത്തപ്പെടുവാനായിട്ട് പോകുന്നത്. ഇത് വലിയൊരു ചരിത്ര സംഭവമായിട്ട് മാറാം. ദിവ്യകാരുണ്യ കോൺഗ്രസ് എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ദിവ്യകാരുണ്യനാഥനെ, സക്രാരിയിൽ വസിക്കുന്ന ദിവ്യകാരുണ്യനാഥനെ ആരാധിക്കുന്ന, നമ്മോടൊപ്പമായിരിക്കുന്ന ദൈവത്തെ കണ്ടെത്തുന്ന അനുഗ്രഹം നിറഞ്ഞ അപൂർവമായ നിമിഷങ്ങളാണ് ദിവ്യകാരുണ്യ കോൺഗ്രസ്. അത് പ്രാദേശിക സഭയായ ഇരിങ്ങാലക്കുട രൂപതയിലെ രൂപതാ അധ്യക്ഷൻ അഭിവന്ദ്യ മാർ പോളി കണ്ണങ്കട, ഈ രൂപതയിലെ എല്ലാ വൈദികരും എല്ലാ സന്യാസിനികളും സന്യാസികളും പ്രത്യേകമായി തെരഞ്ഞെടുക്കപ്പെട്ട അൽമായ പ്രതിനിധികളും ഒരുമിച്ച് ദിവ്യകാരുണ്യനാഥനെ ആരാധിക്കുന്ന സമയം. ഇപ്രകാരം ഒരു സന്ദർഭം ഒരുപക്ഷെ ഇനി നമ്മൾ എത്രയോ വർഷങ്ങൾ കാത്തിരിക്കണം ഇപ്രകാരം അനുഭവത്തിന് സാക്ഷ്യം വഹിക്കുവാനായിട്ട്. നൂറ്റി നാൽപ്പത്തിയൊന്ന് ഇടവകകളും ഏകദേശം അറുപതിനായിരത്തോളം കുടുംബങ്ങളും രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തോളം ജനങ്ങളുമുള്ള നമ്മുടെ ഇരിങ്ങാലക്കുട രൂപതയിൽ തിരഞ്ഞെടുക്കപ്പെട്ട പതിനോരായിരം പേർ മാത്രമാണ് രാവിലെയുള്ള ദിവ്യകാരുണ്യ സെമിനാറിൽ പങ്കെടുക്കുക. അതിനുശേഷം ഉച്ചയ്ക്ക് നടക്കുന്ന ദിവ്യകാരുണ്യ ആരാധനയിലും വിശുദ്ധ കുർബാനയിലും ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിലും വീണ്ടും നമ്മൾ പതിനയ്യായിരം പേരെ കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ കൂടി വന്നാൽ ഈ രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തിൽ നിന്നും ഇരുപത്തയ്യായിരം പേർക്ക് മാത്രം കാണുവാൻ സാധിക്കുന്ന ഒരു മഹാസംഭവമായിരിക്കും പ്രിയപ്പെട്ടവരെ ഈ ദിവ്യകാരുണ്യ കോൺഗ്രസ്. അതിൻ്റെ അതിൻ്റെ ആ പ്രാധാന്യം നിങ്ങൾക്കറിയാമല്ലോ. അത് ഞാൻ രാവിലെ സിബിരാജ് സിബിച്ചാച്ചൻ അതിനെപ്പറ്റി പറഞ്ഞായിരുന്നു. അൻപത്തിമൂന്നാമത്തെ സാർവദേശീയ ഇന്റർനാഷണൽ യൂക്കറിസ്റ്റിക് കോൺഗ്രസ് ഈ സെപ്റ്റംബർ മാസം എട്ടാം തീയതി ഇക്വഡോറിൽ ക്വിറ്റോ എന്ന സ്ഥലത്ത്, തലസ്ഥാനമായ ക്വിറ്റോയിൽ നടക്കാൻ പോവുകയാണ്. സർവദേശീയ ഇന്റർനാഷണൽ യൂക്കറിസ്റ്റിക് കോൺഗ്രസ് ഇപ്പോൾ നടക്കുക നാല് വർഷം കൂടുമ്പോഴാണ്. ഇക്വഡോറിൽ ക്വിറ്റോയിൽ സെപ്റ്റംബർ മാസം നടക്കുമ്പോൾ അന്ന് തന്നെ പ്രഖ്യാപിക്കും, നാല് വർഷം കഴിയുമ്പോൾ എവിടെയായിരിക്കുമെന്ന് അടുത്ത ഇന്റർനാഷണൽ യൂക്കരിസ്റ്റിക് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ലോകം മുഴുവനിലുമുള്ള കത്തോലിക്ക സഭയുടെ പ്രതിനിധികൾ പരിശുദ്ധ മാർപ്പാപ്പയോടൊപ്പം ഒരുമിച്ച് ദിവ്യകാരുണ്യനാഥനെ ഏറ്റുപറയുന്ന ആരാധിക്കുന്ന ആ സന്ദർഭം. അതുപോലെ തന്നെയാണ് പ്രിയപ്പെട്ടവരെ, പ്രാദേശിക സഭയായ നമ്മുടെ ഇരിങ്ങാലക്കുട രൂപത ദിവ്യകാരുണ്യ കോൺഗ്രസ് നടത്തുവാൻ പോകുന്ന കാര്യം. അതിനപ്പോൾ അതിൻ്റെ അതിൻ്റെ ആഴം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതിനുവേണ്ടി ഒരുങ്ങേണ്ടതുണ്ട്. നമ്മളിതാ ഒരു കമ്മിറ്റി ഏൽപ്പിച്ച് പദ്ധതി കിട്ടി ബഡ്ജറ്റ് തയ്യാറാക്കുക മാത്രമല്ല, വലിയ നാളത്തെ വലിയ ദിവസങ്ങളിലെ പ്രാർത്ഥന, അഞ്ചു ലക്ഷം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നു. നമ്മളിതാ ഇന്നലെ മുതൽ നാൽപ്പത് മണിക്കൂർ ആരാധന രണ്ടാം ദിവസം പൂർത്തിയായി, നാളെ അതിന് പരിസമാപ്തി കുറിക്കുന്നു. ആളൂർ പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന, രാത്രിയും പകലും നീണ്ടു നിൽക്കുന്ന മുന്നൂറ്റി അമ്പത് മണിക്കൂർ അവിടെ പ്രാർത്ഥന നടത്തുന്നു. സാധിക്കെല്ലാം പ്രത്യേകമായ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. വിശുദ്ധ കുർബാന എന്നും നമ്മൾ ദിവസങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വലിയ ആത്മീയ ഒരുക്കത്തിന്റെ പരിസമാപ്തിയാണ് പത്തൊമ്പതാം നടക്കാൻ പോകുന്നത്. അതിലൊന്നാണ് ഇന്നത്തെ ദിവ്യകാരുണ്യ സന്ദേശയാത്ര. പഠനങ്ങളൊക്കെ എന്നോട് പറഞ്ഞല്ലോ, അവിടെയുള്ള റെക്ടറച്ചൻ മോൺസിഞ്ഞോർ അച്ഛനാണ് സെബാസ്റ്റ്യൻ വർഗീസ് അച്ഛൻ വിശുദ്ധ കുർബാനയെ പറ്റി പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് എങ്ങനെയാണ്? ദിവ്യസക്രാരിയം എന്നും നമ്മെ കാണുവാൻ ആഗ്രഹിക്കുന്ന ആ ദിവ്യകാരുണ്യനാഥന്റെ അരികിലേക്ക് ആരും എത്തുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഓടിയെത്താം ദിവ്യകാരുണ്യനാഥന്റെ അടുക്കിലേക്ക്. നമ്മുടെ കൂടെ വസിക്കുന്നവൻ, നമ്മളെ അനുഗ്രഹി നമ്മളെ കാണുന്നവൻ, കേൾക്കുന്നവൻ, അനുഗ്രഹിക്കുവാനായി നമ്മോടൊപ്പമായിരിക്കുന്നവൻ, ആ ഒരു അനുഭവത്തിലേക്ക് വളരുവാനായിട്ട് ദിവ്യകാരുണ്യ കോൺഗ്രസ് സഹായകമാകും. അതിന് ആതിഥ്യം വഹിക്കാൻ, ആതിഥേയമരുളുവാൻ ഭാഗ്യം ലഭിച്ച കത്തീഡ്രൽ ദേവാലയം എത്രയോ ഭാഗ്യപ്പെട്ട ഒരു ഇടവകയായി ഇവിടെ മാറുവാൻ പോകുന്നു. അതിൻ്റെ അമരക്കാരനായ ബഹുമാനപ്പെട്ട ലാസറച്ചനും പ്രിയപ്പെട്ട കൊച്ചച്ഛന്മാർക്കും മഹത്തായൊരു ഭാഗ്യം. അവരുടെ കൈക്കാര കൈക്കാരേറ്റത്തിലെ കൈക്കാരന്മാര്, ഇടവകയോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കുടുംബ കമ്മിറ്റികളുടെ ഭാരവാഹികള്, ഇടവക സമൂഹമെല്ലാം നിങ്ങൾ അതിന് തയ്യാറെടുത്ത് കഴിഞ്ഞെന്നറിയാം. ഇനി ആ തയ്യാറെടുപ്പുകൾ മനോഹരമായി തുടക്കമാകട്ടെ ഈ പതാക കൈമാറ്റം. പന്ത്രണ്ടാം തീയതി അത് നമ്മുടെ കേന്ദ്രത്തിൽ ഉയർത്തപ്പെടും. ഒരാഴ്ചത്തെ പ്രാർത്ഥനയുടെ ദിവസങ്ങളാക്കി നമുക്ക് മാറ്റാം. അങ്ങനെ പത്തൊമ്പതാം തീയതി ഈ ദേവാലയം പവിത്രമായ പരിശുദ്ധമായ ഒരു അങ്കണമായി മാറണം. ആ ദൈവജനങ്ങളെ കൊണ്ട്, ആരാധനയ്ക്കായി ഒരുങ്ങുന്നവരെ കൊണ്ട് അതിന് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നിങ്ങളെ ഞങ്ങൾക്ക് നൽകിയ വലിയ സ്വീകരണത്തിനും എല്ലാ തരത്തിലുള്ള സഹായങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. Thank you. കാരുണ്യവാനായ ദൈവം, ദിവ്യകാരുണ്യനാഥനായ ഈശോ നമ്മെ എല്ലാവരെയും ഈ ഇടവകയെയും എല്ലാ കുടുംബങ്ങളെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവർക്കും നന്ദി. നമ്മുടെ ദിവ്യകാരുണ്യ സന്ദേശം എല്ലാവർക്കും എത്തിക്കുന്നതിന് വേണ്ടി ഒന്നാം ദിവസം ഇന്ന് ഇവിടെ പൂർത്തിയാകുമ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന, അതിനുവേണ്ടി സഹായിച്ച് സഹകരിച്ച, നേതൃത്വം നൽകിയ എല്ലാവർക്കും എല്ലാവർക്കും.
ഞാൻ കത്തീഡ്രൽ ഇടവകയുടെ പേരിലുള്ള പ്രത്യേക നന്ദി. നമ്മൾ തന്നെയായിരുന്നു കൂടുതലും അതിൻ്റെ കൂടെ നമ്മുടെ ഇടവകാംഗങ്ങളായിരുന്നു. രാവിലെ ഞാനും കൈക്കാരന്മാരും പോയിരുന്നു കുടമാവിലേക്ക്. ഇന്നത്തെ ആത്മായ നേതൃത്വത്തിൽ നിന്ന് നമ്മുടെ ജോമോനാണ് ഇന്നത്തെ ആ, ആധികാരികമായി നിയോഗിക്കപ്പെട്ട നേതൃത്വം. ആ നേതൃത്വത്തിൽ അതോടൊപ്പം തന്നെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും, ഞാൻ എല്ലാവരുടെ പേരുകളെടുത്ത് പറയാൻ എനിക്കറിയാം എല്ലാവരുടെ പേരുകൾ ആരൊക്കെയാണെന്നുള്ളത്, പക്ഷേ എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുകയാണ്. കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ മോൺസിഞ്ഞോർ ആ, ജോസ് മാളിക്കലച്ചൻ, പിന്നെ നമ്മുടെ ആ, ജനറൽ കൺവീനർ ബിജോയ് മലയാളത്തിലച്ചൻ, ഈ പബ്ലിസിറ്റി കമ്മിറ്റിയുടെ കൺവീനർ കോർഡിനേറ്റർ നമ്മുടെ ജോൺ കവലക്കാട്ടച്ചൻ, അച്ഛന്മാരായിട്ട് ഇങ്ങനെ, പിന്നെ ആ, മറ്റുള്ള എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. നമ്മുടെ ഇവരെ സ്വീകരിച്ചുകൊണ്ടുള്ള ഈ പ്രചരണ റാലിയെ സ്വീകരിച്ചുകൊണ്ട് YouCut അവസാനിച്ചു. ഇനി നമുക്ക് കുരിശ് വരച്ച് നമുക്കെല്ലാവർക്കും നമ്മുടെ ഭവനങ്ങളിലേക്ക് പോകാം. ഇനിയുള്ള ദിവസങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ഒരുങ്ങുകയും ചെയ്യാം. നന്ദി, നമസ്കാരം.